ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ ജിന്നിന് മാത്രമല്ലോ, ഇൻസിനും ബാധകല്ലേ? ഇൻസിനോട് സഹായം ചോദിച്ചാൽ ശിർക്കാവോ? ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഇങ്ങനെ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് നിങ്ങൾ ഓതി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളല്ലാത്ത ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ, സലഫി ലോകത്തുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഓതിയിട്ട് ഇസ്തിആനത്തും ബിൽ ജിന്ന് മുത്ലഖൻ ശിർകുൻ ശിർകുൻ ബയ്യിൻ എന്ന് പറഞ്ഞ ഒരൊറ്റ മുഫസ്സിർ, മുഫസ്സിറും പാടുന്നില്ല, ലോകത്തെ ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ, നിങ്ങളെ വാചകം പറ്റൂല, ലോകത്തുള്ള ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ ഉദ്ധരിച്ചായി പിന്നെ അടുത്ത് നിങ്ങൾ വായിക്കണം.
ഇതന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്. ലോകത്ത് ഏതെങ്കിലും ഒരു മുഫസ്സിർ, പ്രാമാണിക പണ്ഡിതന്മാർ, നിങ്ങളെ മുജാഹിദിനെ നേതാക്കൾ പോരട്ടോ, ലോകം അംഗീകരിച്ച പ്രാമാണിക പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ടോ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ മഹാത്മാക്കളോട് സഹായം ചോദിക്കൽ ശിർക്കാകുന്നു എന്ന് പറഞ്ഞ ഒരു പണ്ഡിതന്റെ പേര് പറയാൻ ഇതുവരെ മുജാഹിദുകൾക്ക് സാധിച്ചിട്ടില്ല.
ആ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
തന്റെ നാടെവിടാ?
കായംകുളത്താ.
ആ, പണ്ട് ഞാൻ അതിലെയൊക്കെ വന്നിട്ടുണ്ട്.
ഓ.